ഹെലൻ ഓഫ് സ്പാർട്ട എന്ന പേരിൽ അറിയപ്പെടുന്ന യൂട്യൂബർ ധന്യ എസ് രാജേഷുമായി ബന്ധപ്പെട്ട ഒരു വിവാദമാണ് യൂട്യൂബിൽ ഇപ്പോഴത്തെ ചൂടേറിയ ചർച്ചാ വിഷയം. തന്റെ ചാനലിലൂടെ താരം നൽകിയ ഒരു പ്രൊമോഷൻ തട്ടിപ്പാണ് വ്യക്തമാക്കി നിരവധി ആളുകൾ രംഗത്ത് വരികയായിരുന്നു. ഇതോടെ ധന്യ താൻ നൽകിയ വീഡിയോ പിൻവലിക്കുകയും തെറ്റുപറ്റിയതിൽ എല്ലാവരോടും ക്ഷമ ചോദിക്കുകയും ചെയ്തു. തന്റെ ചാനലിലൂടെ താരം നൽകിയ ഒരു പ്രൊമോഷൻ തട്ടിപ്പാണെന്ന് വ്യക്തമാക്കി നിരവധി ആളുകൾ രംഗത്ത് വരികയായിരുന്നു. അതോടെ ധന്യ താൻ നൽകിയ വീഡിയോ പിൻവലിക്കുകയും തെറ്റുപറ്റിയതിൽ എല്ലാവരോടും ക്ഷമ ചോദിക്കുകയും ചെയ്തു. എന്നാൽ ഇപ്പോഴത്തെ ഈ വിഷയത്തിൽ ധന്യയുടെ സുഹൃത്തായ സീക്രട്ട് ഏജന്റ് നടത്തിയ പ്രതികരണത്തെ വിമർശിച്ചുകൊണ്ട് രംഗത്ത് വന്നിരിക്കുകയാണ് ബിഗ് ബോസ് മലയാളം സീസൺ 4 താരമായ റോബിൻ. ഇൻഫ്ലുവൻസർ അസ്ലാമാറ്റിയുടെ യൂട്യൂബ് ചാനലിലൂടെയായിരുന്നു റോബിന്റെ പ്രതികരണം. എനിക്ക് സീക്രട്ട് ഏജന്റ് എന്ന സായി കൃഷ്ണയുമായി വ്യക്തിപരമായി വലിയ പ്രശ്നമൊന്നുമില്ല. എന്നാലും ഇവൻ എന്താണ് ഇങ്ങനെ ഡബിൾ സ്റ്റാൻഡായി പറയുന്നതെന്ന് തോന്നിയിട്ടുണ്ട്. അതായത് ഒരു കാര്യത്തിൽ സുഹൃത്തുക്കൾ പ്രതിസ്ഥാനത്ത് വന്നാൽ അവരെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് സംസാരിക്കും, മറ്റുള്ളവർ വന്നാൽ അങ്ങനെയല്ലെന്ന് തോന്നിയിട്ടുണ്ടോ എന്നും റോബിൻ അസ്ലയോട് ചോദിക്കുന്നു. വരുന്ന വഴിക്ക് ഞാനൊരു വീഡിയോ കണ്ടു. അതിനകത്ത് സുഹൃത്തൊരു കുറ്റം ചെയ്തു, സുഹൃത്തായതുകൊണ്ട് തന്നെ ഞാൻ പിന്തുണയ്ക്കും എന്ന നിലപാടാണ്. നമ്മളും മനുഷ്യരാണ്, നമ്മുടെ ഭാഗത്തും തെറ്റുകളൊക്കെ വരുമ്പോൾ മനുഷ്യനാണ് എന്ന പരിഗണന തരാം. എന്നാൽ ആ സമയത്തൊക്കെ എന്നെപ്പോലെ പല മനുഷ്യരെയും ചവിട്ടി തേക്കാനായി ശ്രമിച്ചിട്ടുണ്ട്. ഫ്രണ്ട് തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ കൂടെ നിൽക്കും, മറ്റുള്ളവരാണെങ്കിൽ നേരെ തിരിച്ചു പറയും എന്നത് ഡബിൾ സ്റ്റാൻഡ് അല്ലേ എന്നും റോബിൻ അസ്ലയോട് ആവർത്തിച്ചു ചോദിക്കുന്നു. എന്നെപ്പോലെ പലരും മനുഷ്യർ തന്നെയാണ്, ആ ഒരു പരിഗണന തരാമായിരുന്നു. നമ്മളാരും ക്രിമിനൽ കുറ്റമൊന്നും ചെയ്ത ആളുകളൊന്നുമല്ല. ഡബിൾ സ്റ്റാൻഡ് എന്നൊരു കാര്യം പുള്ളിക്കുണ്ട്. തെറ്റ് ആര് ചെയ്താലും തുറന്നു പറയണം, അല്ലെങ്കിൽ അല്ലാത്ത രീതിയിൽ പറയും. ഇത് രണ്ടും കൂടിയാകുന്ന ഇരട്ടത്താപ്പാണെന്ന് ആളുകൾ മനസ്സിലാക്കണമെന്നും റോബിൻ കൂട്ടിച്ചേർത്തു.